ഹലോ, ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ അമ്മ അടുക്കളയിൽ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താ സാധനം എന്നറിയില്ല. അമ്മ, ഇതെന്താ സാധനം? ഇതെന്താ? ഇതൊന്ന് തുറന്നേ.
നോക്ക്, നീ നോക്ക്, എന്നിട്ട് പറയ് എന്ത് സാധനമാണെന്ന് പറയ്.
ഇത് കണ്ടിട്ടിട്ട് ഒരു കൊത്ത് പൊറോട്ട ലൈക്ക്, പക്ഷെ ഇതിനകത്ത് ബീഫാണല്ലോ.
കണ്ടിട്ട് എന്തുപോലെ ഉണ്ട്? നമുക്ക് ചിക്കനില്ല, വേഗം ബീഫും കൊണ്ട് ഉണ്ടാക്കി. ആർക്കപ്പോൾ അത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. നമുക്ക് കണ്ട് തിന്ന് നോക്ക്, എന്ത് രസമുണ്ടോന്ന് അറിയാനോ.
ഓക്കെ,
ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറയ്.
ഇതാണ് നമ്മുടെ ഉഫ്, വിശന്നിരിക്കുകയാണ് ഞാൻ.
എനിക്ക് തന്നെ കണ്ടിട്ട് കൊതി വരുന്നുണ്ട്.
ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. ഉം.
ഉപ്പൊക്കെ ഇല്ല.
ഉം.
പിന്നെ സവാളയും പിന്നെ ഒരു കുഞ്ഞ് കാബേജിന്റെ ഒരു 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 ലീഫ് ഇങ്ങനെ വലുതാക്കി അരിഞ്ഞിട്ടതും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും മാത്രം, സവാള ഉള്ളിയും തക്കാളിയും, അതിലേക്ക് രണ്ട് മുട്ടയിട്ട് ചിക്കി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മീറ്റ് മസാലപ്പൊടി.
കൊള്ളാം കൊള്ളാം. ഉം. അത് നോക്കിയാ ഒരു ഓക്കെ ഓക്കെ
അത് കണ്ട പൊറോട്ട ഇട്ട് ചിക്കി അതിലേക്ക് നമ്മുടെ ആ ബീഫും കൂടെ തട്ടി പൊത്തി വെച്ച് ലാസ്റ്റ് ഒരു ലേശം നെയ്യ്, ഒരു കാൽ ടീസ്പൂൺ നെയ്യ് അതിന്റെ മുകളിൽ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഓക്കെ.